ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മുടെ പുതിയ വീട്ടിലെ ആദ്യത്തെ ക്രിസ്മസ് ആണ് കേട്ടോ ഇന്ന്. അപ്പം നമ്മൾ ക്രിസ്മസിനായിട്ട് കുഞ്ഞു കുഞ്ഞു ഒരുക്കങ്ങളും കുറച്ച് റെസിപ്പിയൊക്കെ കാണിച്ചു തരാം. അപ്പം ഇന്ന് ഇതേ പിടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ ആദ്യത്തെ പരീക്ഷണമാണ്. ആദ്യത്തെ പരീക്ഷണം തന്നെ നിങ്ങളെ കാണിക്കണ്ടെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഇത് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ കാണിക്കാമല്ലോ എന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സക്സസ് ആയി, അതുകൊണ്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിടി ഉണ്ടാക്കുന്നത് നമ്മുടെ നമ്മുടെ ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയില്ലേ, ആ പൊടി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും ചെറിയുള്ളിയും അതുപോലെ തന്നെ ജീരകവും ഒന്ന് കല്ലിൽ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയൊക്കെ ചിരവി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പിടി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. റെസിപ്പി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. നിങ്ങളെന്തായാലും നല്ല റെസിപ്പിയൊക്കെ നോക്കി ചെയ്യുമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ട്രൈ ചെയ്തത് നമ്മുടെ ഷാൻജിയോ ചേട്ടൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പുള്ളിയുടെ റെസിപ്പി സിമ്പിളും ആണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ക്യാച്ച് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതേ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിതുപോലെ ഇഞ്ചിയും ഇഞ്ചിയില്ല സോറി വെളുത്തുള്ളിയും ചെറിയുള്ളിയും ജീരകവും ചതച്ചത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അരിപ്പൊടി ഇതുപോലെ ഞാൻ ഏകദേശം ഒരു നാല് നാലര കപ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കപ്പളവിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇച്ചിരി കുറവാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ഉപ്പും ചേർത്തിട്ട് നമ്മൾ ഒരു തേങ്ങയാണ് കേട്ടോ ചിരവി വെച്ചേക്കുന്നത്. അതിനകത്ത് ഹാഫ് പോർഷൻ ഞാനിത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് നേരത്തെ തിളപ്പിച്ച് വെച്ച ആ വെള്ളം അല്പ അല്പമായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കുന്ന പരുവത്തിനൊന്ന് കുഴച്ച് സെറ്റാക്കി എടുക്കാം. ഇതുപോലെ ഒന്ന് എല്ലാം ഒന്നും മിക്സ് ആക്കിയിട്ട് നമ്മൾ വെള്ളം വേണോ അത്രയുണ്ട് അനുസരിച്ച് അനുസരിച്ചിട്ട് എടുക്കാം. ശരിക്കും ഇടിയപ്പത്തിനൊക്കെ ആകുമ്പോൾ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളമൊക്കെ വേണം. ഞാനിതിൽ അളവൊന്നും പറയുന്നില്ല കേട്ടോ, ഫസ്റ്റ് ടൈം ആണല്ലോ. അപ്പം ഞാൻ അളവൊന്നും കറക്റ്റ് ഓർത്ത് വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് ഉപ്പ് ചേർക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം ഇതുപോലെ കുഴച്ചെടുക്കാൻ. ഇനിയിപ്പോൾ നമ്മൾ ഇളം ചൂട് തന്നെ ഇതൊന്ന് ഇതുപോലെ കുഴച്ചെടുക്കണം, ആറിപ്പോകാൻ പാടില്ല. പിന്നെ കയ്യിലൊക്കെ ഒട്ടുവാണെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ തൂവിയിട്ട് നമുക്കിതുപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ അത് കുഴച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി ബാലൻസ് വെള്ളം ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിയുള്ള തേങ്ങയിൽ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ കുഴച്ച് അതും സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ആ അബദ്ധം നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങളതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി വലുതായിപ്പോയി. ഞാൻ ഉരുട്ടിയ ഈ ഒരു ഉണ്ടകളില്ലേ, അത് ഇച്ചിരി വലുതായിപ്പോയി. അത് കുറച്ച് ചെറുതാക്കായിരുന്നു എന്ന് എനിക്ക് കഴിക്കുമ്പം പിന്നെ തോന്നിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ സെറ്റ് ചെയ്ത് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഉരുളിയിൽ ഇങ്ങനെ ചോ ചുവടിങ്ങനെ പരന്ന പാത്രം എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ല കേട്ടോ. ഉരുണ്ട പാത്രമൊന്നും എടുക്കാതെ കലമൊന്നും എടുക്കരുത്. അപ്പോൾ ഇങ്ങനെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഒരു ഏകദേശം നമുക്കൊരു രണ്ട് രണ്ടര കപ്പ് വെള്ളമൊക്കെ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ബാലൻസ് ഉണ്ടായ ആ ഒരു തിളപ്പിച്ച് വെച്ച വെള്ളം ഉണ്ടല്ലോ, വെളുത്തുള്ളിയും ചെറിയുള്ളിയും ജീരകത്തിൻ്റെ ആ വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ ഒരു വെള്ളം നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കൊഴുക്കട്ടകൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇച്ചിരി ചെറുതായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടി നല്ലതായിരുന്നു തോന്നീന്ന് കഴിക്കുമ്പോഴാണ് കേട്ടോ അത് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം ഇത് നമ്മളൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഇച്ചിരി ഒന്ന് വീർത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഇച്ചിരി വലുതായിപ്പോയി. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഉരുട്ടകളായിക്കോ, അതാവുമ്പോഴാണ് നമുക്ക് കഴിക്കാനും ടേസ്റ്റ് കാണാനൊരു ഭംഗി. എന്നിട്ട് ഇതേ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഒന്നിനൊന്ന് ഒന്നിനോട് തട്ടാതെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇടയ്ക്കൊന്ന് സ്പൂൺ വെച്ചൊന്ന് നോക്കി നോക്കി നോക്കുക കേട്ടോ, തമ്മിൽ ജോയിൻ്റ് ആവുന്നുണ്ടോ. അപ്പോൾ ഇതിങ്ങനെ കുഴഞ്ഞ പരുവാവും. എന്നിട്ട് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ തിളച്ച് വരുമ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങയും അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ആ ക്ലിപ്പ് എൻ്റെ അടുത്ത് മിസ്സായി, അതുകൊണ്ടാണ് കേട്ടോ. ഈ സമയത്ത് നല്ല തിള വന്നു കഴിഞ്ഞാൽ അത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തിട്ട് നമ്മൾ തീ ഒരിക്കലും സിമ്മിലാക്കരുത് കേട്ടോ, ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കുക. അപ്പോൾ അതും തിളച്ചിങ്ങനെ പൊങ്ങി വരുമ്പം നല്ല കുറുകി വരുന്നതെന്ന് തോന്നുന്നൊരു പരുവാകുമ്പോൾ നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ പിടി ഭയങ്കര സിമ്പിളായിരുന്നു. കുറേ നാളായിട്ട് ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചൊരു സാധനമായിരുന്നു, പക്ഷേ എന്തോന്നറിയില്ല, എപ്പോഴും വാങ്ങിക്കാറാണ് പതിവ്. അപ്പോൾ ഈ പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും സിമ്പിളായിരുന്നു, ഇപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിലോ അല്ലെങ്കിൽ ഡിന്നറിലോ ഈ ഒരു കോമ്പിനേഷൻ മിക്കവാറും ഉണ്ടാവും. ഇനി ഇതേ ഇനി മുതലുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് മെയിനായിട്ട് പിടി ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ ആ ചിക്കൻ കറി ഞാൻ കുറച്ചധികം ഉണ്ടാക്കി ഇന്ന് രാവിലെ ഇത് ഉണ്ടാക്കാമെന്നുള്ള ആ ഒരു മനസ്സിൽ. അപ്പോൾ ഇതിൽ ഇച്ചിരി ഗ്രേവി ഇല്ല, നമ്മൾ പിടി കഴിക്കണം ഗ്രേവി വേണമല്ലോ. അപ്പോൾ ഇതേ ഒരു തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. ഒരു മുറിയേ ഞാൻ എടുത്തിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പാലും എടുത്തിട്ട് ഇച്ചിരി വെള്ളം കൂടി മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് അതിങ്ങനെ പാല് മാത്രം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല ഗ്രേവി ആയല്ലോ, നല്ല തിക്കായി നല്ല അടിപൊളി ഗ്രേവിയായി. ഉപ്പൊക്കെ വേണമെങ്കിൽ ഇച്ചിരി ചേർത്ത് കൊടുക്കാം, കുരുമുളക് പൊടിയോ അങ്ങനെ എന്തേലും വേണമെങ്കിൽ മസാലപ്പൊടികളൊക്കെ ചേർത്ത് വേണമെങ്കിൽ ഒന്നുകൂടി താളിക്കുകയൊക്കെ ചെയ്യാം. ഞാൻ പിന്നെ താളിപ്പൊന്നും നടത്തിയില്ല കേട്ടോ, തേങ്ങാപ്പാലാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തിട്ട് നല്ല ഗ്രേവിയൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം christmas special പിടിയും കോഴിക്കറിയും. ശരിക്കും പറഞ്ഞാൽ ഒതൻറ്റിക്കായിട്ട് ഒരു പിടിയുടെ കോഴിക്കറി എന്ന് പറയുന്നത് ഉള്ളിയൊന്നും ചേർക്കാതെ വറുത്തരച്ച് നാടൻ കോഴിയിലൊക്കെ ഉണ്ടാക്കുന്നതാണ്. അത് നമ്മൾ എന്തായാലും ഇപ്പോൾ ഇല്ല കറി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒതൻറ്റിക്കായിട്ടൊക്കെ നമുക്ക് എപ്പോഴെങ്കിലും ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ പിടിയും കോഴിക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും കഴിക്കാനായിട്ട് വിളിക്കാം കേട്ടോ. അവധി ആയതുകൊണ്ട് കുട്ടികളൊക്കെ ഇച്ചിരി ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ എല്ലാം ഇവിടെ നമ്മുടെ കിച്ചണിലെത്തി ചേർന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ.
ഇതിന് ശേഷം നമുക്കിന്ന് കുറച്ച് പരിപാടികളുണ്ട്. ക്രിസ്മസ് അല്ലേ, അപ്പം നമ്മളെ വീടൊന്ന് ക്രിസ്മസിന് വേണ്ടി ഒരുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് നിങ്ങൾ കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതേ നല്ല കൊഴുത്ത് കിടക്കണ നമ്മുടെ പിടിയും എത്തിയിട്ടുണ്ട്, അതുപോലെ കോഴിക്കറി എത്തിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ എങ്ങനെയുണ്ട്? ലുക്ക് വൈസ് കുഴപ്പമില്ല അല്ലേ? ടേസ്റ്റ് വൈസും കുഴപ്പമില്ല. അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം സെറ്റ്. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഇന്നാണ് കേട്ടോ, ഇതാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം പിടിയും കോഴിക്കറിയും ഞങ്ങളുടെ നാട്ടിലില്ല കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞാലാണ് ഈ ഒരു കോമ്പിനേഷനൊക്കെ കഴിച്ചു തുടങ്ങിയത്, എറണാകുളത്തെത്തിയതിന് ശേഷം. ഇനി ഇതേ നമുക്ക് വീട്ടിൽ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്രിസ്മസ് അല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീടിനെ കുറച്ചൊരു ഡെക്കറേഷനൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം കുട്ടികളുടെ റൂമിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ക്രിസ്മസ് തീമിൽ വരുന്ന ഒരു ബെഡ്ഷീറ്റ് കയ്യിലുണ്ടായിരുന്നു, അതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നാലും വൈറ്റ് ആൻഡ് റെഡ് അല്ല, ഒരു റെഡ് ആൻഡ് ഒരു yellow, light yellow, off white പോലത്തെ കളറൊക്കെയാണ്. അപ്പം അത് താൽക്കാലികമായിട്ട് നമ്മളൊന്നും വാങ്ങിക്കുന്നൊന്നുമില്ല, അതിന് വേണ്ടിയിട്ട് കയ്യിലുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ച് ആ റൂമൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അവൾ കുറച്ച് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ ക്രിസ്മസ് ആയതുകൊണ്ട് എൻ്റെ വക കുറച്ച് കാര്യങ്ങൾ കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞൊരു പോട്ട് വെച്ചിട്ടുണ്ട്, നമ്മളെ ഗ്ലിറ്ററിങ് കവർ കൊണ്ട് ഒരു ഡി I Y ഒക്കെ ചെയ്തിട്ട് ഹാപ്പി ക്രിസ്മസ് ഒക്കെ എഴുതിയിട്ട് ഒരു കുഞ്ഞു പോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞൊരു ഹോം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുഞ്ഞു ട്രീയും. ഈ ഈ സാധനങ്ങളൊക്കെ ഇല്ലേ സ്കൂളിലെ ക്രാഫ്റ്റിന് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ക്രിസ്മസ് അല്ലേ, ആ ഒരു തീമിൽ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ കുട്ടികളുടെ റൂം സെറ്റായിട്ടുണ്ട്. ഇനി ഇതേ നമ്മളൊരു ഗ്ലാസ് ക്ലീനറാണ് കേട്ടോ. നമ്മുടെ ടി വിയുടെ ഗ്ലാസും അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു ഗ്ലാസ് ക്ലീനറാണ്. ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. അപ്പം നമ്മളിതൊന്ന് ടേബിളൊന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. ടേബിളിൽ നല്ല ഗ്ലേസിങ് ഉണ്ടാവും ഈ ഒരു സാധനം വെച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അത് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന്. മിക്കവാറൊന്നും ചെയ്യാറില്ല കേട്ടോ, എപ്പോഴെങ്കിലും കൂടുമ്പോഴൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ആൻഡ് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് അലുക്കുലത്ത് പണികളൊക്കെ ചെയ്താലോ. അപ്പോൾ ഇതേ ഇത് ബെഡ്ഷീറ്റാണോ അല്ലെങ്കിൽ ടേബിൾ മാറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, എന്താ സാധനം എന്നറിയില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്കിവിടെ ടേബിളിൽ വിരിക്കാനാണ് തോന്നുന്നത്, എന്നാലോട്ട് അത് അഴുക്കാക്കാൻ തോന്നുന്നില്ല. ഒരു ക്രിസ്മസ് തീമാണ് കാണുമ്പോൾ എനിക്കങ്ങനെ ക്രിസ്മസ് തീമായിട്ടാണ് തോന്നിയത്. നമുക്ക് ഹൗസ് വാമിങ് ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പം ഇത് നമുക്ക് ഈ ടേബിളിലൊന്ന് വിരിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ക്രിസ്മസ് അല്ലേ, കുറക്കണ്ട, ടേബിളിലും ഇരിക്കട്ടെ ഒരു makeover. അപ്പോൾ ഇത് ഇതുപോലെ വിരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളിവിടെ ഒന്ന് ഡെക്കോറായിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ ഒരു ചെറിയ പോട്ടും കൂടെ തന്നെ നമ്മളൊരു ബാമ്പു പ്ലാന്റ് ഇല്ലേ, നമ്മൾ ലക്കി ബാമ്പു, അതിൻ്റെ ഒരു പ്ലാന്റും പിന്നെ ഒരു കുഞ്ഞു Christmas tree D I Y ചെയ്ത അതും കൂടെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കുട്ടികൾ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിവിടെ എടുത്തു കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാ വർഷവും ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം ചെറിയ മടിച്ച് നിൽക്കുമായിരുന്നു. ഇപ്പോഴാണ് ഒരു ബോധോദയം ഉണ്ടായത് ചെയ്താലോ എന്ന്. അപ്പം ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ആപ്പിളൊക്കെ കവർ ചെയ്ത് വരുന്ന ആ ഒരു പേപ്പറില്ലേ, അത് സാധാരണ നമ്മുടെ കുപ്പി ഗ്ലാസിൻ്റെ മുകളിൽ കവർ ചെയ്തിട്ട് ഒരു റിബൺ വെച്ച് കെട്ടി കൊടുത്തേക്കുന്നതാണ്. ഇനി കുറച്ച് ബോൾസിൻ്റെ ഒക്കെ ഒരു കുറവുണ്ടെന്ന് തോന്നി. അപ്പം കുറച്ച് ബോൾസൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ട് നമ്മൾ ഡൈനിങ് ടേബിൾ അങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ ലൈക്ക് അത് മസ്റ്റായിട്ട് ചെയ്യണം പ്ലീസ്. ഒരു ലൈക്ക് തരുന്ന എന്താണ് കുഴപ്പം? ഒരു ലൈക്ക് ബട്ടൺ ചുമ്മാ ഒന്ന് അടിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതേ നമ്മൾ ഡൈനിങ് ടേബിൾ സെറ്റ് ആയിട്ടുണ്ട്. എനിക്ക് കിച്ചണിലൊരു കുഞ്ഞു മേക്ക് ഓവർ കൊടുത്താലോ, ഓൾറെഡി കുറച്ച് കുട്ടികൾ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ എൻ്റെ വക ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ക്വിക്കായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് പൊടിയൊക്കെ തട്ടി അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നാലോട്ട് ലാവിഷായിട്ടല്ല. അപ്പോൾ ഇതേ ഇതുപോലത്തെ ചെറിയ ലൈസും തുണികളൊക്കെ വെച്ചിട്ട് ഞാൻ എല്ലാ വർഷവും ചെയ്യാറുണ്ട്. എൻ്റെ പഴയ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ഇങ്ങനെ തലകുലത്ത് പരിപാടികളിൽ എല്ലാ വർഷവും ഉണ്ടാകുന്നതാണ് എന്നുള്ളത്. അപ്പം കയ്യിലുണ്ടായിരുന്ന പോട്ടിനൊന്ന് കവർ ചെയ്തെടുത്തതാണ്. എന്നിട്ട് അതിലേക്ക് ഇതേ ഇതുപോലെ ഒരു ലക്കി ബാമ്പു കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ക്രിസ്മസ് തീമിലേക്കായില്ലേ, വൈറ്റ് റെഡ് ഗ്രീന് എങ്ങനെയുണ്ട്? ഈ ഒരു പോട്ടിന് കവർ ചെയ്ത തുണിയില്ലേ, എന്താണെന്നറിയോ? ഈ ഒരു തുണി എൻ്റെ ഈ ഇപ്പം ഞാൻ ഇട്ട ടോപ്പിൻ്റെ കൈ ഞാൻ മുറിച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ. അത് കളയാതെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ എന്തെങ്കിലും പരിപാടിക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇവിടെയുള്ള നമ്മുടെ ഈ ഒരു കിച്ചണിൽ വരുന്ന ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗത്ത് നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ കുട്ടികൾ അവിടെ കൊണ്ടുവന്നിട്ട് കുറച്ച് ക്രിസ്മസിൻ്റെ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റാറും റീത്തും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പോൾ അതവിടെ കിടപ്പുണ്ടായിരുന്നു. കൂടെ ഇതേ രണ്ട് സൈഡിൽ ഇതുപോലെ ഓരോ പോട്ടും കൂടെ വെച്ചപ്പം നമ്മൾ ക്രിസ്മസ് തീമിനോട് അങ്ങോട്ട് യോജിച്ചില്ലേ? ഇപ്പം എങ്ങനെയുണ്ട്? എന്നെയും കാണാനായിട്ട് ക്രിസ്മസ് തീമിനോട് യോജി യോജിച്ചിട്ടില്ലേ? അപ്പോൾ ഇത് ഇന്നില്ലേ നമുക്ക് കരോള് പോകണം. നമ്മുടെ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ അസോസിയേഷൻ എന്ന് എന്തൊക്കെയാണോ ഞാൻ പറയുന്നത്, പഴയതുപോലെയൊന്നുമല്ല, നാവ് വഴങ്ങുന്നില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ റെസിഡൻസ് അസോസിയേഷനിൽ നിന്ന് നമ്മൾ കരോള് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിലാണ് ഇനി അടുത്തതായിട്ട് വരുന്നത്. അതിന് മുന്നേ ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ആ കരോള് പാടിയെടുത്ത് ഞാൻ ഓടി വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. കേക്കും അതുപോലെ വൈനും ആണ് കേട്ടോ നമ്മൾ കരോളിന് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കരോൾ എങ്ങനെയുണ്ടെന്ന് നോക്കൂ കേട്ടോ. ഞാനും പോയിട്ടുണ്ടായിരുന്നു ഈ ഒരു കരോളിൻ്റെ കൂടെ.
എനിക്കെന്തിനാ? വേണ്ട, കൊണ്ടോക്കോ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കരോൾ? എല്ലാവരും മാച്ചിങ് ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ ലേഡീസൊക്കെ സെറ്റായിട്ടാണ് കേട്ടോ കരോളിന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വീട്ടിൽ വന്നപ്പോഴാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവരുടെ കൂടെ കൂടിയിട്ട് നമ്മുടെ ഈ നാട് മൊത്തം കറങ്ങി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവിടെ വന്നിട്ട് ഈ നാടൊന്നും അറിയില്ലായിരുന്നു. ഈ ഒരു ദിവസം ഞാൻ നാട് മുഴുവൻ കണ്ട് എന്നെ എല്ലാവരുടെയും പരിചയപ്പെടുത്തുന്ന ഇവിടെയുള്ള ചേച്ചിമാരൊക്കെ എല്ലാവരും നല്ല കമ്പനിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഈ നാട് കേട്ടോ. അപ്പം നമ്മൾ എല്ലാവരെയും ഒരുപോലെ കാണുന്ന ആൾക്കാരില്ലേ, അങ്ങനെയുള്ള ഒരാൾക്കാരാണ്. അതുകൊണ്ട് സന്തോഷമായി. അപ്പോൾ ആ ഒരു ദിവസം നല്ലതുപോലെ എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു കേട്ടോ. കരോളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ രാ രാത്രി രണ്ടരയായി വീട്ടിലോട്ട് കയറുമ്പം. വൈകുന്നേരം ആറര ഇറങ്ങിയിട്ട് രാത്രി രണ്ടരക്കാണ് നമ്മളെല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊന്നും ഉറങ്ങാതെ ഞങ്ങളുടെ കൂടെ തന്നെ കട്ടക്ക് നിന്നു. അപ്പോൾ ഈ ഒരു കരോൾ സൂപ്പറായിരുന്നു കേട്ടോ. ഈ ഒരു കരോളിൽ ഞാൻ എവിടെയോ കിടപ്പുണ്ട്, ഇതിൻ്റെ എവിടെയോ പാട്ടിൽ പാടുന്നിടത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കരോൾ നൈറ്റൊക്കെ കഴിഞ്ഞ് കൊട്ടിക്കലാശമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത്. അതാണ് ഞാൻ പറഞ്ഞ രണ്ടരയായി വീട്ടിലോട്ട് കയറുമെന്നുള്ളത്. ഇനി ഇതേ ഞാൻ വേറെ ദിവസം പോയിട്ടില്ലേ, ഞങ്ങളുടെ കടയിൽ പോയിട്ട് ഒന്ന് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ലൈറ്റായി പോകുമ്പം അതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ കുറവുണ്ടായിരുന്നു. എന്നാലും അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ക്രിസ്മസ് ടൈമിലില്ലേ എല്ലാ കടകളും ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്യും. പിന്നെ നമ്മുടെ ബേക്കറി ആയതുകൊണ്ട് ക്രിസ്മസിന് മെയിനായിട്ട് cakes ആണല്ലോ. അപ്പോൾ cakes ഇങ്ങനെ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹാമ്പേഴ്സും കേക്ക്സും വൈൻസും ഒക്കെ ആയിട്ട് കാണാൻ അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാനെല്ലാം ഒന്ന് പോയി വീഡിയോ എടുത്തതാണ് കേട്ടോ. ഈ ഒരു ടൈമിലല്ലേ നമുക്ക് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേ പ്ലം കേക്കുകളും അതുപോലെ തന്നെ മാർബിൾ കേക്കും ക്യാരറ്റ് കേക്കും നട്ട് കേക്കുകളും പിന്നെ പൈനാപ്പിൾ കേക്ക്, ബനാന കേക്ക്, പിന്നെ എന്താണ് അതെ പ്ലം കേക്ക്, അങ്ങനെ കുറേ സാധനങ്ങൾ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ക്രിസ്മസ് ടൈമിന് ക്രിസ്മസ് ടൈമിലാണ് മെയിനായിട്ട് കേക്കിൽ കുറേ വെറൈറ്റീസ് വരും. ഹാമ്പേഴ്സൊക്കെ ഈ ഒരു ടൈമിലാണ് വരിക, ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഉള്ളത്. പിന്നെ നമ്മുടെ ഈ ഒരു നാട് എന്ന് പറയുന്നത് ഈ ക്രിസ്മസ് നല്ലതുപോലെ ആഘോഷിക്കുന്നൊരു നാടാണ് കേട്ടോ. ഇവിടെ ക്രിസ്മസാണ് മെയിൻ ആഘോഷം എന്ന് തന്നെ പറയാം. എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുമെന്ന് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിന് കേക്കുകൾ എല്ലാവരും തന്നെ വാങ്ങിക്കുകയും ചെയ്യും. അപ്പോൾ ദേ കേക്കുകളൊക്കെ ഈ ഒരു ടൈമിൽ കടയിൽ മുഴുവനായിട്ട് ഇതുപോലെ ഷോക്കേസിലൊക്കെ കേക്കുകൾ തന്നെയാണ് മെയിനായിട്ട് ഉണ്ടാവുക. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പുറ പുറകോട്ട് മാറിയിട്ട് ബാക്കി ഈ കേക്കുകളാണ് ഈ ഒരു ടൈമിൽ കൂടുതലായിട്ടും കാണാനുണ്ടാവുക. അപ്പം അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതുപോലത്തെ സൈഡ് ഐസിങ് കേക്കുകളും നമ്മൾ പണ്ട് കുട്ടിക്കാലത്തൊക്കെ ക്രിസ്മസിന് ഇങ്ങനെ ഒരു കേക്ക് മുറിക്കുന്നത് എനിക്കൊരു ഓർമ്മയുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ബേക്കറി ചേട്ടന്മാരൊക്കെ ഇല്ലേ, ഇതിൻ്റെ പൊടി ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് അതിന് ബാലൻസ് വരുന്ന ഈ പ്ലമ്മിൻ്റെയൊക്കെ പൊടിയില്ലേ, പൊടിയും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് കൊണ്ടുതരുമായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു അന്നേരം അത് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ കടയിൽ പോയിട്ട് ഒന്ന് ജസ്റ്റ് അതൊക്കെ കണ്ടു. പിന്നെ നമ്മുടെ സൂംബയുടെ ടീമിലെ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ ഇത്.
Merry Christmas!
അപ്പോൾ എല്ലാം കൂടെ ചേർന്നിട്ട് ഈ വർഷത്തെ ക്രിസ്മസ് പൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.
Disco Tracks.